നമസ്കാരം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ മനോഹരമായ ചെറുകഥയായ തേന്മാവിനെക്കുറിച്ചാണ്. മലയാള സാഹിത്യത്തിലെ സുൽത്താനായ ബഷീർ ലളിതമായ ഭാഷകളിലൂടെ ആഴമേറിയ സന്ദേശങ്ങളാണ് നമുക്ക് നൽകുന്നത്. ഈ കഥയിൽ റഷീദ് എന്നൊരാൾ വൃദ്ധനായ യൂസഫ് സിദ്ദിഖ് എന്നൊരാൾക്ക് വെള്ളം നൽകുന്നു. വൃദ്ധൻ തനിക്ക് കിട്ടിയ വെള്ളത്തിന്റെ പകുതി ഒരു മാവിൻ തൈക്ക് ഒഴിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ മാവിൻ തൈ വളർന്നു വലുതായി മാമ്പഴങ്ങളുണ്ടാവുന്ന തേന്മാവായി മാറുന്നു. ഒരു മാമ്പഴക്കാലത്ത് ഈ മാവിൻ ചുവട്ടിൽ വച്ച് റഷീദ് അനുഭവങ്ങളെല്ലാം ബഷീറുമായി പങ്കുവയ്ക്കുന്നു. ഇതൊരു ചെറിയ കഥയാണെങ്കിലും ഈ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്ദേശം വളരെ വലുതാണ്. ഒരു ചെറിയ തൈക്ക് നൽകുന്ന സ്നേഹവും പരിചരണവും എങ്ങനെ ഒരു ഫലവൃക്ഷമായി മാറുന്നു എന്നിത് കാണിക്കുന്നു. പ്രകൃതിയെ സ്നേഹിക്കുമ്പോൾ അതിൽ നിന്നും തിരികെ കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. ഇതൊരു കൊച്ചു കഥയാണെങ്കിലും പ്രകൃതിയോടും സഹജീവികളോടുമുള്ള സ്നേഹത്തിന്റെ പ്രാധാന്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഈ മനോഹരമായ ചെറുകഥ വായിക്കാൻ നിങ്ങൾക്കും അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.